അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഏതാനും ചില പ്രത്യേകതകളും ചില ശ്രേഷ്ഠതകളുമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ചെറുപ്പകാലം മുതൽക്കേ കാണാതെ അറിയാവുന്ന മനപ്പാഠമുള്ള വിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിൻ്റെ ആശയങ്ങൾ കൊണ്ടും അതിൻ്റെ മഹത്വങ്ങൾ കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒരുപാട് പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഏതാനും ചില ശ്രേഷ്ഠതകളെക്കുറിച്ചും അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഇഖ്ലാസിനെക്കുറിച്ച് വിശദീകരിച്ച ചില ഹദീസുകളുമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് അവതരിപ്പിക്ക അവതരിക്കാനുള്ള കാരണം, അതിൻ്റെ സബബു നുസൂലായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അന്നൽ മുശ്രിക്കീന ഖാലു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുദൈവ വിശ്വാസികളായ മുശ്രിക്കുകളായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിലേക്ക് വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ മുഹമ്മദ് ഉൻസുബ് ലനാ റബ്ബക, മുഹമ്മദേ, നിൻ്റെ റബ്ബിൻ്റെ പരമ്പര ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തരണം. മുഹമ്മദേ, നിൻ്റെ റബ്ബിൻ്റെ നസബ് ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തരണമെന്ന് മുശ്രിക്കുകളായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ച സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനിലെ ഈ അധ്യായം അവതരിപ്പിക്ക അവതരിക്കപ്പെട്ടത്. ഫഅൻസലല്ലാഹു തബാറക വ തആല, മുശ്രിക്കുകൾ ഈ ചോദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ ഫഅൻസലല്ലാഹു തബാറക വ തആല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ആയത്തിറക്കി, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇതാണ് ഈ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലം. മുശ്രിക്കുകൾ മുഹമ്മദിൻ്റെ റബ്ബിൻ്റെ നസബ് ചോദിച്ചപ്പോൾ, മുഹമ്മദിൻ്റെ റബ്ബിൻ്റെ പരമ്പര ചോദിച്ചപ്പോഴാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ ഈ ഒരു സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് അവതരിച്ച് അവതരിപ്പിച്ചത്. ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ അവരോട് താങ്കൾ പറയണം, ഹുവല്ലാഹു അവൻ അള്ളാഹു, അഹദ് ഏകനാകുന്നു, അള്ളാഹു സമദ് അള്ളാഹു എല്ലാവർക്കും ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാണ്, ലം യലിദ് അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, വലം യൂലദ് അവൻ ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല, വലം യകുൻ ലഹു കുഫുവൻ അഹദ് അവന് തുല്യനായി ആരുമില്ലതാനും. ഇതാണ് ഈ സൂറത്തിൻ്റെ വളരെ ചെറിയ രൂപത്തിലുള്ള അർത്ഥം. ഒരുപാട് വിശാലമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരുപക്ഷെ നമ്മിൽ പല ആളുകൾക്കും അറിയുന്നവരായേക്കാം, പക്ഷേ മനസ്സിലാക്കിയിട്ടും അതിൻ്റെ ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തവരായിക്കൊണ്ട് നമ്മൾ മാറിപ്പോകാൻ പാടില്ല. നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഈ സൂറത്തിനെ ആരാണോ ഇഷ്ടപ്പെടുന്നത് അവരെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ റജുലൻ അലാ സരിയത്തിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ഒരു സൈന്യത്തിൻ്റെ നേതാവായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞയക്കുകയുണ്ടായി. വകാന യഖ്റഉ ലി അസ്ഹാബിഹി ഫീ സ്വലാത്തിഹിം ഫയഖ്തിമു ബിഖുൽ ഹുവല്ലാഹു അഹദ്. അദ്ദേഹം സഹാബികളെയും കൊണ്ട് നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിൽ അദ്ദേഹം എല്ലാ റക്അത്തുകളിലും ഖുൽ ഹുവല്ലാഹു പാരായണം ചെയ്യാൻ തുടങ്ങി. ഫലമ്മാ റജഉ ദക്കറു ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സൈനിക നീക്കങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ ഒരു സംഭവം സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഫഖാല, അപ്പോൾ പ്രവാചകൻ സഹാബികളോട് പറഞ്ഞു, സലൂഹു ലി അയ്യി ഷൈഇൻ യസ്നഉ ദാലിക, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് അദ്ദേഹം എല്ലാ റക്അത്തിലും എല്ലാ റക്അത്തും അവസാനിക്കുമ്പോൾ ഈ ഒരു സൂറത്ത് ഓതാനുള്ള കാരണം എന്ത് എന്ന് സഹാബികളെ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കണം. ഫസഅലൂഹു, അങ്ങനെ സഹാബികൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഫഖാല, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ലി അന്നഹാ സിഫത്തുർ റഹ്മാൻ. അദ്ദേഹം അത് ഓതാനുള്ള കാരണം എന്തെന്നറിയുമോ? ലി അന്നഹാ സിഫത്തുർ റഹ്മാൻ, പരമകാരുണ്യകനായ റബ്ബിൻ്റെ വിശേഷണങ്ങളാണ് ഈ സൂറത്ത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വ അന ഉഹിബ്ബു അൻ അഖ്റഅ ബിഹാ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇഷ്ടപ്പെടുന്നു, വ അന ഉഹിബ്ബു അൻ അഖ്റഅ ബിഹാ, എല്ലാ നമസ്കാരത്തിലും എല്ലാ റക്അത്തുകളിലുമെല്ലാം ആ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി കൊണ്ട് പാരായണം ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സഹാബികളോട് പറഞ്ഞു, അഖ്ബിറൂഹു, നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം, അന്നല്ലാഹ യുഹിബ്ബുഹു, അദ്ദേഹത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം നിങ്ങൾ അദ്ദേഹത്തെ അറിയിക്കണം. ഈ ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചിരുന്നത് എന്താണ്? ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസിനെ ആത്മാർത്ഥമായി കൊണ്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അദ്ദേഹത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ്റെ ഈ ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. കാരണം എന്താണ്? അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ എന്താ സംഭവിക്കുക? അബി ഹുറൈൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ, അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ, ഖാല ലി ജിബ്രീൽ, ജിബ്രീലിനെ വിളിക്കും അള്ളാഹു, ജിബ്രീലിനോട് പറയും, ഖദ് അഹ്ബബ്തു ഫുലാനൻ ഫഅഹിബ്ബഹു, ഖദ് അഹ്ബബ്തു ഫുലാനൻ ഫഅഹിബ്ബഹു, ഇന്നാൽ ഇന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഫഅഹിബ്ബഹു ഫയുഹിബ്ബ ഫഅഹിബ്ബഹു, അദ്ദേഹത്തെ നിങ്ങളും നീയും ഇഷ്ടപ്പെടണമെന്ന് അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയും. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ജിബ്രീൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടും.
സുമ്മ യുനാദി ഫി അഹ്ലിസ്സമാ, പിന്നീട് ജിബ്രീൽ ആകാശലോകത്തുള്ള കോടാനു കോടാനു കോടി മലക്കുകളെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിക്കും. അവരോട് പറയും, ഇന്നല്ലാഹ ഖദ് അഹബ്ബ ഫുലാനൻ ഫഅഹിബ്ബു, ഇന്നാൽ ഇന്ന ആളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു അഹ്ലസ്സമാ, അങ്ങനെ ആകാശലോകത്തുള്ള എല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. സുമ്മ യളഉ ലഹുൽ ഖുബൂല ഫിൽ അർദ്, അദ്ദേഹത്തിന് ഭൂമിയിൽ സ്വീകാര്യത ലഭിക്കുമെന്നെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ മലക്കുകൾ അവരെ ഇഷ്ടപ്പെടും, അല്ലേ? അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസിനെ ആത്മാർത്ഥമായി കൊണ്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം അദ്ദേഹത്തിന് ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. മാത്രമല്ല, അതോടനുബന്ധിച്ച് തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇല്ലേ, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി ഖുബാ പള്ളിയിൽ നിത്യമായി കൊണ്ട് ഇമാമ് നിൽക്കുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി. അദ്ദേഹം ഇമാമത്ത് നിൽക്കുമ്പോൾ എല്ലാ നമസ്കാരങ്ങളിലും അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതാൻ തുടങ്ങി. എല്ലാ നമസ്കാരത്തിലും ഏത് സൂറത്താണ് അദ്ദേഹം ഓതുന്നതെങ്കിലും അതിൻ്റെ ആദ്യത്തിലോ അതല്ലെങ്കിൽ അതിൻ്റെ അവസാനത്തിലോ അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ പാരായണം ചെയ്യും. അങ്ങനെ ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുബാ പള്ളിയിലേക്ക് വന്നപ്പോൾ ഇമാമത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന മഅ്മൂമിങ്ങളായ ആളുകൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഇദ്ദേഹം ഞങ്ങളുടെ ഇമാമാണ്. ഇദ്ദേഹം ഏത് നമസ്കാരത്തിന് ഇമാമ് നിന്നാലും എല്ലാ റക്അത്തിലും ഏത് സൂറത്തുകൾ ഓതുന്നതിൻ്റെ മുമ്പെയും അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടാണ് ആരംഭിക്കുക എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ കാരണം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉഹിബ്ബുഹാ, ഞാൻ ആ സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു. ഫഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, താങ്കൾക്കതിനോടുള്ള ഹുബ്ബുണ്ടല്ലോ, താങ്കൾക്ക് ആ സൂറത്തിനോടുള്ള ഇഷ്ടമുണ്ടല്ലോ, അദ്ഖലക്കൽ ജന്ന, താങ്കളെ അത് സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇല്ലേ? അത്രയും പ്രാധാന്യമുള്ള, അത്രയും നമ്മൾ ഇഷ്ടപ്പെടേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, അല്ലേ? അതേപോലെ തന്നെ അബീ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു സഹാബി ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നുണ്ട്. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, വജബത്ത്, അവന് നിർബന്ധമായിരിക്കുന്നു. അപ്പോൾ കൂടെയുള്ള സഹാബി ചോദിച്ചു, ഖുൽതു മാ വജബത്ത്, എന്താണ് നിർബന്ധമായത്? ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖാല അൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ശ്രേഷ്ഠതകളും നിറഞ്ഞതാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് കൃത്യമായി കൊണ്ടത് പഠിക്കുകയും ആത്മാർത്ഥമായി കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിക്കുകയും അതിൻ്റെ ആശയവും അതിൻ്റെ ആ അതിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥവും കൃത്യമായി കൊണ്ട് ഗ്രഹിക്കുകയും ആ സൂറത്തിനെ ധാരാളമായി കൊണ്ട് ഇഷ്ടപ്പെടുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുകയും ചെയ്യുന്ന നല്ലവരായ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.